ഹായ്, ഇന്ന് പരിചയപ്പെടുത്തുന്നത് തായ്ലൻഡ് വെറൈറ്റിയായ Keow Sam Rose എന്ന് പറഞ്ഞ മാങ്ങയാണ്. Three taste Mango, Green Ivory എന്നൊക്കെ പറയുന്നത്. ഇത് കുറച്ച് പഴുത്തുപോയി, പച്ചയ്ക്ക് കഴിക്കുന്നതാണ്, നല്ല മാങ്ങയാണ്. ഓക്കെ, ഇത് നമുക്ക് നോക്കാം. ഒരു കറയുടെ മണം കൊണ്ട് വാ, നല്ല ജ്യൂസിയാണ്. കുറച്ച് പഴുത്തുപോയി. ഇത് പച്ചയ്ക്ക് കഴിക്കുന്ന സാധനമാണ്. ഇത് പഴുത്തുപോയി, എന്നാലും കുഴപ്പമില്ല. ഇതാണ് ഇതിന്റെ ഫ്ലഷ്. നിറം ഒരു മഞ്ഞ കളറാണ്, നല്ല ജ്യൂസിയുണ്ട്. ഓക്കെ, ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കട്ടെ. ഓ, സൂപ്പർ മധുരം, ഫ്ലേവറൊന്നുമില്ല, നല്ല ക്രീമി ബട്ടർ ടൈപ്പ്, നല്ല മാങ്ങ. ഇത് വയ്ക്കാൻ പറ്റിയൊരു മാവാ. മാങ്ങാണ്ടി ഇത്രയുണ്ട്. Okay, thank you.